കൊട്ടിഘോഷിച്ചു തുടങ്ങിയ യാത്ര പാതി വഴിക്കിട്ട് സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് വണ്ടി കയറുകയാണ്. ഈ പദയാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് തലങ്ങും വിലങ്ങും യാത്രയുടെ ഉദ്ദേശശുദ്ധി പോലും കളഞ്ഞു കുളിക്കുന്ന മട്ടിലാണ് സുരേന്ദ്രൻ നടന്നു നീങ്ങിയത്. അതിൽ ആദ്യത്തെ സംഭവം എസ് സി എസ് ടി നേതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന് പോസ്റ്ററിൽ അടിച്ചു പരസ്യപ്പെടുത്തിയത് തന്നെയാണ്. മതവർഗീയതയ്ക്കപ്പുറത്ത് ജാതിവെറിയും ബി ജെ പി അജണ്ടയുടെ ഭാഗമാണെന്ന് ഇതോടെ ജനം തിരിച്ചറിയുകയായിരുന്നു. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാരിനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന ഗാനം അബദ്ധത്തിലാണെങ്കിലും പ്ലേ ചെയ്തത്. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കൂ കൂട്ടരെ എന്നാണ് വീഡിയോ ഗാനത്തിലെ വരികൾ. ചിലപ്പോഴൊക്കെ അബദ്ധമാണ് സംഭവിക്കുന്നത് എങ്കിലും അത് അനിവാര്യം തന്നെയാണ്. കാരണം സത്യം എത്ര മൂടി വെച്ചാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. അതിനായി ചിലപ്പോൾ ചില പിഴവുകൾ സംഭവിക്കും. അത് സംഭവിച്ചു പോകുന്നതാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം. ഇത്രയും വലിയ പിഴവ് സംഭവിച്ചപ്പോൾ അതിനെതിരെ കടുത്ത നടപടി തന്നെ കൈക്കൊള്ളാൻ സുരേന്ദ്രൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടപ്പോൾ അത് രണ്ടായിരത്തി പതിമൂന്നിലെ ഗാനമാണ്, അന്നത്തെ സർക്കാരിനെതിരെയാണ്, അത് അറിയാതെ സംഭവിച്ചത് കൊണ്ടാണ്, അത് വിട്ടുകളയണമെന്നുമുള്ള ഭാഷയാണ് ഉത്തരമായി സുരേന്ദ്രന് കിട്ടിയത്. അഥവാ രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിനെതിരെ തയ്യാറാക്കിയ ഗാനമാണ് കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ പ്ലേ ചെയ്തത്. അതൊരു അബദ്ധം സംഭവിച്ചതാണ്. ദിവസവും ഇത്തരം അബദ്ധങ്ങൾ പത്രങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട്. ഒരു നടപടിയും ആവശ്യമില്ല എന്നായിരുന്നു പ്രകാശ് ജാവേദ്കർ അറിയിച്ചത്. ഇതോടെ I T cell കൺവീനർക്ക് മുൻപിലും സുരേന്ദ്രൻ പൂച്ചയായി മാറേണ്ട അവസ്ഥ വരെ ആയപ്പോൾ ഇനി ഡൽഹിയിലേക്ക് പറന്നിട്ടേ കാര്യമുള്ളൂ എന്ന ചിന്തയിൽ നിന്ന് കൊട്ടിഘോഷിച്ച മോദി ഗ്യാരണ്ടിയുമായി നാട്ടിലേക്ക് ഇറങ്ങിയ സുരേന്ദ്രൻ എല്ലാം പാതി വഴിക്കിട്ട് പകരക്കാരെ ഏൽപ്പിച്ച് മടങ്ങുകയാണിപ്പോൾ. സ്ഥാനാർത്ഥി ചർച്ചകൾക്കായാണ് പോകുന്നത് എങ്കിലും പദയാത്രക്കിടെയുണ്ടായ ഗാനവിവാദത്തിൽ I T cell കൺവീനർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ അതൃപ്തി കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുക എന്നതുകൂടിയാണ് ഈ ഡൽഹിക്ക് പറക്കലിന്റെ ഉദ്ദേശം. പാർട്ടി അധ്യക്ഷനൊപ്പം സംഘടനാ സെക്രട്ടറി കെ സുഭാഷ്, മുൻ അധ്യക്ഷനായ പി കെ കൃഷ്ണദാസ്, വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ എന്നിവരുമുണ്ട്.